ഒരു big shot, fielder Rupesh. Yes, ആദ്യ വിക്കറ്റ് നേടിയെടുക്കുന്നു ഷാജി പാപ്പന്റെ ബൗളിംഗിൽ. PR Kannan പുറത്തേക്ക്. ബഹിരാകാശവും കടന്നൊരു സിക്സർ സുൽഫിയുടെ കൈക്കരുത്തുകൊണ്ട് നേടിയെടുക്കുന്ന ഒരു അത്യുജ്വല സിക്സ്. നേരിട്ടത് 6 പന്തുകൾ, നേടിയത് 4 ബൗണ്ടറികൾ, 2 സിക്സുകളും 2 ഫോറുകളും. ഓണേഴ്സ് ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ രണ്ടാമത് സീസൺ പ്രസിഡന്റ് ആർമിക്ക് വേണ്ടി ഓപ്പൺ ചെയ്യുന്നു PR Kannan and Hari. ആവേശകരമായ ഫൈനൽ മത്സരം, president army versus Adil Yusuf. ആദ്യ ഓവർ ബോൾ ചെയ്യാനെത്തുന്നു ഷാജി പാപ്പൻ. ഒരു big shot, fielder Rupesh. Yes, ആദ്യ വിക്കറ്റ് നേടിയെടുക്കുന്നു ഷാജി പാപ്പന്റെ ബൗളിംഗിൽ. PR Kannan പുറത്തേക്ക്. ആദിൽ യൂസഫ് ആധിപത്യം പുലർത്തുന്നു PR കണ്ണന്റെ വിക്കറ്റ് നേടിക്കൊണ്ട്. ക്രീസിലെത്തുന്നു ന്യൂ ബാറ്റർ സുൽഫി. നേരിടുന്ന പന്തുകളെ തന്റെ മസിൽ പവർ കൊണ്ട് സിക്സറിലേക്ക് പറത്തുന്ന ബാറ്റർ പ്രസിഡന്റ് ആർമിക്ക് വേണ്ടി ക്രീസിലെത്തുമ്പോൾ ഒന്ന് ഭയക്കണം. ഓ, രക്ഷപ്പെട്ടു പോകുന്നു. ബാറ്റിൽ എഡ്ജ് എടുത്തുകൊണ്ട് സ്റ്റെമ്പിലേക്ക് വന്നതാണ് സുൽഫി. അത്ഭുതകരമായി രക്ഷപ്പെട്ടു പോകുന്നു. ഒരു സിംഗിൾ നേടിയെടുക്കുന്നു. സ്ട്രൈക്കിലെത്തുന്നു ഹരി. ഹരി ക്രീസിലെത്തി നേരിടുന്ന ആദ്യ ball. Umpire call not out. ഓവറിന്റെ അവസാന ബോൾ. ഓ, രക്ഷപ്പെട്ടു പോകുന്നൊരു വിക്കറ്റിൽ അവസരം. ആദ്യ ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 3 റൺസ് മാത്രം. ഞെക്കിക്കോ. പാപ്പൻ ഒരു ശക്തമായ തിരിച്ചു വരവെന്ന് പറയേണ്ടിയിരിക്കുന്നു. MS ബ്ലാസ്റ്റേഴ്സിനെതിരെ ആദ്യ ഓവറിൽ 23 റൺസ് വഴങ്ങിയ ഷാജി പാപ്പൻ ഫൈനൽ മത്സരത്തിൽ ഒരു ഓവറിൽ വെറും 3 റൺസ് മാത്രം വിട്ടുകൊടുത്തൊരു വിക്കറ്റും നേടിയെടുക്കുന്നു. MS ബ്ലാസ്റ്റേഴ്സിനോട് അത്യുജ്വല പോരാട്ടത്തിനൊടുവിൽ സമനില പിടിച്ച് റൺ റേറ്റിന്റെ അടിസ്ഥാനത്തിലാണ് ഫൈനലിലേക്ക് ഷാജി പാപ്പൻ നയിക്കുന്ന ആദിൽ യൂസഫ് കടന്നു കയറിയത്. സെക്കൻഡ് ഓവർ ബൗൾ ചെയ്യാനെത്തുന്നു ഫാസിൽ. സ്ട്രൈക്കിൽ Hari. Oh, what a keeping! Dot ball. MS ബ്ലാസ്റ്റേഴ്സിനെതിരെ ഫാസിൽ 2 over bowl ചെയ്ത് വെറും 7 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 4 വിക്കറ്റുകൾ നേടിയ ബൗളർ.
2 റൺസ് കൂടി പൂർത്തിയാക്കുന്നു. ഒരു വിക്കറ്റിനുള്ള ഒരു അർദ്ധാവസരം, പക്ഷേ ഫീൽഡേഴ്സിന് എത്തിപ്പെടാൻ സാധിക്കുന്നില്ല. കവറിലേക്ക് മനോഹരമായൊരു ഷോട്ട്. 2 റൺസ് വീണ്ടും നേടിയെടുക്കുന്നു. Yes, what a catch Nihad. വിക്കറ്റിന് പിന്നിൽ അത്യുജ്വല ക്യാച്ച്. ഫാസിലിന്റെ ബൗളിംഗിൽ ഒരു ഡൈവിംഗ് ക്യാച്ചിലൂടെ ആ നിർണായക വിക്കറ്റ് നേടിയെടുക്കുന്നു നിഹാദ്. ക്രീസിലെത്തുന്നു new batter Jithu. Fazil to Jithu. Long ഓണിൽ field ചെയ്യുന്നു രൂപേഷ്. കൃത്യമായൊരു ഫീൽഡിംഗ്, സിംഗിൾ നേടിയെടുക്കുന്നു. സ്ട്രൈക്കിൽ സുൽഫി. ഫാസിൽ ടു സുൽഫി. വേഗതയും കൈക്കരുത്തും തമ്മിൽ ഏറ്റുമുട്ടുന്നു. തന്റെ കൈക്കരുത്തുകൊണ്ട് നേരിടുന്ന പന്തുകളെ സിക്സറിലേക്ക് പറത്തുന്ന സുൽഫി, വേഗതയാർന്ന ബോളുകൾ കൊണ്ട് ബാറ്ററെ കീഴ്പ്പെടുത്തുന്ന ഫാസിൽ. ആകാശം മുട്ടയൊരു സിക്സർ ഗ്രൗണ്ടിനും പുറത്തേക്ക്. ഫാസിലിന്റെ നേരിട്ട് ആദ്യ പന്ത് തന്നെ സിക്സറിലേക്ക് പറത്തുന്നു സുൽഫി. 2 ഓവർ പിന്നിടുമ്പോൾ 2 വിക്കറ്റ് നഷ്ടത്തിൽ 15. ബൗൾ ചെയ്യാനെത്തുന്നു വിഷ്ണു പ്രസാദ്. ഈ ടൂർണമെന്റിലുടനീളം മികച്ച ബൗളിംഗ് കാഴ്ചവെച്ച താരം. സ്ട്രൈക്കിൽ ജീത്തു. ലെഗ് സൈഡിൽ ഫീൽഡ് ചെയ്യുന്നു ഷാസ്. ഒരു സിംഗിൾ മാത്രം. ഓ, ഫീൽഡർക്ക് തൊട്ടരികിലൂടെ പന്ത് ബൗണ്ടറിയിലേക്ക്. സുൽഫിയുടെ ബാറ്റിൽ നിന്ന് ഒരു പവർഫുൾ ഷോട്ട് കവറിലേക്ക്. സുൽഫി നേരിടുന്ന പന്തുകളെല്ലാം ബൗണ്ടറിയിലേക്ക് പറത്തിക്കൊണ്ട് പ്രസിഡന്റ് ആർമിയുടെ രക്ഷകനാകുന്നു ഈ ഫൈനൽ മത്സരത്തിൽ. ബഹിരാകാശവും കടന്നൊരു സിക്സർ സുൽഫിയുടെ കൈക്കരുത്തുകൊണ്ട് നേടിയെടുക്കുന്ന ഒരു അത്യുജ്വല സിക്സർ. നേരിട്ടത് 6 പന്തുകൾ, നേടിയത് 4 ബൗണ്ടറികൾ, 2 സിക്സുകളും 2 ഫോറുകളും. സുൽഫി. ബ്രില്യൻ ഡോട്ട് ബോൾ. ഒരു തിരിച്ചു വരവിനുള്ള ശ്രമം നടത്തുന്നു വിഷ്ണു ഡോട്ട് ബോളുമായി. വീണ്ടും ഒരു ബിഗ് ഷോട്ടുള്ള ശ്രമം. ഫീൽഡർ ഓ, നഷ്ടപ്പെടുത്തി കളയുന്നു. നല്ലൊരു ശ്രമമായിരുന്നു ഷാജി പാപ്പൻ, പക്ഷേ 2 റൺസ് ഓടി പൂർത്തിയാക്കുന്നു. Match drop, match drop.
Again. Oh, what a fielding! ഒരു അത്യുജ്വല സേവ് നടത്തുന്നു. 2 റൺസ് കൂടി പൂർത്തിയാക്കുന്നു. 3 ഓവർ പൂർത്തിയാകുമ്പോൾ 2 വിക്കറ്റ് നഷ്ടത്തിൽ 30. ബോൾ ചെയ്യാനെത്തുന്നു ഫൈസി. 3 ഓവർ പിന്നിടുമ്പോൾ 2 വിക്കറ്റ് നഷ്ടത്തിൽ 30. സ്ട്രൈക്കിൽ ജീതു. ആദിൽ യൂസഫ് ഒരു ബോളിംഗ് ചേഞ്ച് വരുത്തുന്നു. ഫൈസിയെ ബോളിങ്ങിനെത്തിക്കുന്നു. തീർച്ചയായിട്ടും വിക്കറ്റ് ടേക്കർ ഫൈസിയിൽ തന്നെയാണ് ആദിൽ യൂസഫിൻ്റെ പ്രതീക്ഷ. കൃത്യമായ ബോളിംഗ്, ഡോട്ട് ബോൾ. ഒരു സിംഗിൾ നേടിയെടുക്കുന്നു. ഫീൽഡ് ചെയ്യുന്നു മുസ്തഫ. സ്ട്രൈക്കിലെത്തുന്നു സുൽഫി, the dangerous batter. 9 പന്തുകളിൽ 21 റൺസുമായി ബാറ്റിംഗ് തുടരുന്നു സുൽഫി. സുൽഫിയുടെ വിക്കറ്റ് നേടിയെടുത്താൽ മാത്രമാണ് ആദിൽ യൂസഫിൻ്റെ കളിയിൽ ആധിപത്യം ഉറപ്പിക്കാൻ സാധിക്കുക. ഒരു ഫീൽഡിംഗ് ചേഞ്ച് വരുത്തുന്നു. Dot ball. ഒരു കൃത്യമായ ഫീൽഡിംഗ്, ഒരു സിംഗിൾ നേടിയെടുക്കുന്നു. സ്ട്രൈക്കിലെത്തുന്നു ജിത്തു. ഫീൽഡർ വിഷ്ണു, വിഷ്ണുവിൻ്റെ കൈകളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നു. 2 റൺസ് ഓടി പൂർത്തിയാക്കുന്നു. ബ്രില്യൻ ബൗളിംഗ്, ഡോട്ട് ബോൾ. കൃത്യമായി പന്തെറിഞ്ഞു പോകുന്നു. ഫൈസി വെറും 4 റൺസ് മാത്രം വിട്ടുകൊടുത്ത ഒരു നിർണായക ഓവർ എറിഞ്ഞു പോകുന്നു. വിക്കറ്റിൽ അവസരവുമുണ്ടായിരുന്നു, ഫീൽഡറിൽ നിന്ന് വഴുതി പോയതാണ്. 4 ഓവർ പിന്നിടുമ്പോൾ 2 വിക്കറ്റ് നഷ്ടത്തിൽ 34. ഇനി ശേഷിക്കുന്നത് 12 ബോളുകൾ. ആവേശത്തിൻ്റെ final, President Army versus Adil Yusuf. വ്യക്തമായ നിർദ്ദേശങ്ങളുമായി മിസ്റ്റർ PR Kannan. League മാച്ചുകളിൽ അത്യുജ്വല പെർഫോമൻസ് കാഴ്ചവെച്ച ബാറ്ററാണ് കണ്ണൻ. പക്ഷേ ഫൈനലിൽ അത് ആവർത്തിക്കാൻ സാധിച്ചില്ല. ലാജവാബ് ഷോട്ട്. സുൽഫി കൈക്കരുത്തുകൊണ്ട് വീണ്ടും നേടിയെടുക്കുന്നു ഒരു അത്യുജ്വല സിക്സ്. ഈ ഫൈനൽ മത്സരത്തിൽ രക്ഷകനാകുന്നു. നേരിട്ടത് 12 പന്തുകൾ, നേടിയത് 28 റൺസ്. ആ ബോൾ വരട്ടെ, ആ ബോൾ വരട്ടെ. അത്യുജ്വല ഫീൽഡിംഗ് രൂപേഷ്, സിംഗിൾ മാത്രം. സ്ട്രൈക്കിൽ ജിത്തു. വീണ്ടും ഒരു സിംഗിൾ നേടിയെടുക്കുന്നു. ഫീൽഡ് ചെയ്യുന്നു ഷാജി പാപ്പൻ. ഫീൽഡ് ചെയ്യുന്നു വിഷ്ണു പ്രസാദ്.
Umpire call out. New batter Mushtaq. സ്ട്രൈക്കിൽ സുൽഫി. ഒരു ക്യാച്ചിനുള്ള അവസരം നഷ്ടപ്പെട്ടു പോകുന്നു. വീണ്ടും ഒരു ലൈഫ് ലഭിക്കുന്നു സുൽഫിക്ക്. ഈ ഫൈനൽ മത്സരത്തിൽ 3 തവണയാണ് സുൽഫി എന്ന ബാറ്റർക്ക് അവസരം നൽകുന്നത്. Brilliant dot ball. 5 over പിന്നിടുമ്പോൾ 3 വിക്കറ്റ് നഷ്ടത്തിൽ 43. ബൗൾ ചെയ്യാനെത്തുന്നു ഷാസ്. സ്ട്രൈക്കിൽ മുഷ്താഖ്. വിക്കറ്റ് കീപ്പർ ക്യാച്ച് എടുത്തുകൊണ്ട് ഓ നോ ബോൾ കോൾ ആയിരുന്നു. ഒരു run out. Umpire call out. ഒരു റൺ ഔട്ട് ലഭിക്കുന്നു. ക്രീസിലെത്തുന്നു ജിഹാൻ. ആദ്യ ബോൾ ഒരു നോ ബോൾ കോളായിരുന്നു. ഒരു എക്സ്ട്രാ റൺ ലഭിക്കുന്നു. റൺ ഔട്ടിലൂടെ ഒരു വിക്കറ്റും ലഭിക്കുന്നു. Dot ball. Zulfi എന്ന അധികായനെ നോൺ സ്ട്രൈക്കിൽ നിർത്തി പന്തെറിഞ്ഞു പോകുന്നു ഷാസ്. ഇനി ശേഷിക്കുന്നത് 5 പന്തുകൾ. ഫീൽഡ് ചെയ്യുന്നു മുജീബ്. ഒരു സിംഗിൾ മാത്രം. സ്ട്രൈക്കിലെത്തുന്നു സുൽഫി. അഗൈൻ സുൽഫി വീണ്ടും ഒരു അത്യുജ്വല സിക്സ് നേടിയെടുക്കുന്നു. സ്കോർ 54-ലേക്ക്. ഇനി ശേഷിക്കുന്നത് 3 ബോളുകൾ. അഗൈൻ ഒരു ഫുൾ ടോസ് ബോൾ. ഓ ഫീൽഡർക്ക് മുകളിലൂടെ വീണ്ടും ബാക്ക് ടു ബാക്ക്. ഫൈനൽ മത്സരത്തിൽ അത്യുജ്വല പ്രകടനവുമായി ബാറ്റിംഗ് തുടരുന്നു സുൽഫി. ശേഷിക്കുന്നത് 2 ബോളുകൾ. സ്ട്രൈക്കിൽ സുൽഫി. 2 റൺസിനുള്ള ശ്രമം. ഫീൽഡർ രൂപേഷ് 2 റൺസോട് പൂർത്തിയാക്കുന്നു. വീണ്ടും സ്ട്രൈക്കിൽ സുൽഫി. ഓവറിന്റെ അവസാന ബോൾ. സ്കോർ 62. ഈ ഫൈനൽ മത്സരത്തിൽ ആധിപത്യം പുലർത്തുന്നു സുൽഫിയുടെ ബാറ്റിങ്ങിലൂടെ. സുൽഫി നേരിട്ടത് 20 പന്തുകൾ, നേടിയത് 44 റൺസ്. അഗൈൻ ഒരു ഫുൾ ടോസ് ബോൾ. പക്ഷേ ഫീൽഡർ യെസ്, അവസാന ബോളിൽ ആ വിക്കറ്റ് നേടിയെടുക്കുന്നു. വിജയലക്ഷ്യം 63. ഹോണേഴ്സ് ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ രണ്ടാമത് സീസൺ ആവേശകരമായ ഫൈനൽ മത്സരം. President army versus Adil Yusuf. സുൽഫിയുടെ batting കരുത്തിൽ പ്രസിഡന്റ് ആർമി നേടിയത് 5 വിക്കറ്റ് നഷ്ടത്തിൽ 62.
ആദിൽ യൂസഫിന് വേണ്ടി ഓപ്പൺ ചെയ്യുന്നു രൂപേഷ് ആൻഡ് ഫാസിൽ. 6 ഓവർ മത്സരം. പ്രസിഡന്റ് ആർമിക്ക് വേണ്ടി ആദ്യ ഓവർ ബോൾ ചെയ്യാനെത്തുന്നു മുഷ്താഖ്. സ്ട്രൈക്കിൽ രൂപേഷ്, വിക്കറ്റിന് പിന്നിൽ ജിഹാൻ. ഫീൽഡ് ചെയ്യുന്നു നവാസ് പേരോഡ്. ഒരു സിംഗിൾ നേടിയെടുക്കുന്നു. സ്ട്രൈക്കിലെത്തുന്നു ഫാസിൽ. സ്ട്രൈറ്റിലേക്ക് ഒരു സിംഗിൾ പൂർത്തിയാക്കുന്നു. ഫീൽഡ് ചെയ്യുന്നു നവാസ് പേരോട്. വീണ്ടും ഒരു സിംഗിൾ. മുഷ്താഖ് 4 പന്തുകൾ എറിഞ്ഞു പോകുമ്പോൾ 3 റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. സ്ട്രൈക്കിൽ ഫാസിൽ. ഫുൾ ടോസ് ബോൾ സ്ട്രൈറ്റിലേക്ക് ഫീൽഡർ. 2 റൺസിനുള്ള ശ്രമം. ബിഗ് ഷോട്ടിനുള്ള ശ്രമം. ഫീൽഡർ, ഫീൽഡർ, യെസ്, ആ നിർണായക വിക്കറ്റ് നേടിയെടുക്കുന്നു മുഷ്താഖിന്റെ ബോളിങ്ങിൽ. ജിത്തു ക്യാച്ചെടുത്തുകൊണ്ട് ആദ്യ ഓവറിൽ തന്നെ വിക്കറ്റ് നേടിയെടുത്തുകൊണ്ട് ആധിപത്യം ഉറപ്പിക്കുന്നു പ്രസിഡന്റ് ആർമി. ആവേശത്തിന്റെ ഫൈനൽ മത്സരം. ക്രീസിലെത്തുന്നു ന്യൂ ബാറ്റർ നിഹാദ്. ഈ മത്സരം നിയന്ത്രിക്കുന്നു main umpire mister Mubarak, leg umpire mister Sathar. ആദ്യ ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 5 റൺസ്. ബൗൾ ചെയ്യാനെത്തുന്നു റിഫാസ്. സ്ട്രൈക്കിൽ രൂപേഷ്. ശക്തമായ അപ്പീൽ. അമ്പയേഴ്സ് ഡിസ്കസിലേക്ക്. Leg umpire mister Sathar, main umpire mister Mubarak. Not out. സ്ട്രൈക്കിൽ തുടരുന്നു രൂപേഷ്. ഫീൽഡർ സുൽഫി. ഫീൽഡിങ്ങിലും താരമാകുന്നു സുൽഫി. റിഫാസിന്റെ ബൗളിങ്ങിൽ ബൗണ്ടറിയിൽ സുൽഫി ക്യാച്ചെടുത്തുകൊണ്ട് രണ്ടാമത്തെ വിക്കറ്റും നഷ്ടമാകുന്നു ആദിൽ യൂസഫിന്. ക്രീസിലെത്തുന്നു ന്യൂ ബാറ്റർ ഷാസ്. പ്രസിഡന്റ് ആർമിക്ക് വേണ്ടി ഒരു മാസ് ഇന്നിങ്സ് കളിച്ചത് സുൽഫിയാണെങ്കിൽ ആദിൽ യൂസഫിന് അതുപോലൊരു മാസ് ഇന്നിങ്സ് കളിക്കാൻ ആരുണ്ട്? സാധ്യമാകുമോ അത് ഷാസിലൂടെ?
നേരിട്ട് ആദ്യ ബോൾ ഫീൽഡ് ചെയ്യുന്നു സുൽഫി. ഒരു മിസ് ഫീൽഡ്, അത് 2 റൺസാക്കി മാറ്റുന്നു. Fielder, umpire call, no ball. ഓ, ഒരു റൺ ഔട്ടുള്ള അവസരമുണ്ടായിരുന്നു. ഒരു എക്സ്ട്രാ റണ്ണും ഒരു സിംഗിളും ലഭിക്കുന്നു. സ്ട്രൈക്കിലെത്തുന്നു നിഹാദ്. വിക്കറ്റ് കീപ്പർ ജിഹാൻ ഫീൽഡ് ചെയ്യുന്നു. ഒരു സിംഗിൾ മാത്രം. വീണ്ടും ഒരു സിംഗിൾ മാത്രം. കൃത്യമായ ബൗളിംഗുമായി റിഫാസ്. ഫീൽഡർ, യെസ്, കൃത്യമായൊരു ഫീൽഡിംഗ്. സഹീറിന്റെ ഒരു അത്യുജ്വല ഫീൽഡിംഗ്, സിംഗിൾ മാത്രം. 2 ഓവർ പിന്നിടുമ്പോൾ 2 വിക്കറ്റ് നഷ്ടത്തിൽ 11. ബൗൾ ചെയ്യാനെത്തുന്നു നവാസ് പെരോട്ട്. സ്ട്രൈക്കിൽ നിഹാദ്. ഒരു സിംഗിൾ നേടിയെടുക്കുന്നു. ഒരു big shot. Fielder, fielder, yes, നവാസിന്റെ ബൗളിങ്ങിൽ PR Kannan catch എടുത്തുകൊണ്ട് ആ ഒരു ഗോൾഡൻ വിക്കറ്റ് നേടിയെടുക്കുന്നു. വീണ്ടും സമ്മർദ്ദത്തിലേക്ക് ആദിൽ യൂസഫ്. ക്രീസിലെത്തുന്നു ന്യൂ ബാറ്റർ വിഷ്ണു പ്രസാദ്. 3 പന്തിൽ 13 വേണ്ടെടുത്ത് ലീഗ് മത്സരത്തിലെ അവസാന കളിയിൽ ഒരു സിക്സും ഫോറും ഒരു ഡബിളും നേടിക്കൊണ്ട് സമനില പിടിച്ച് റൺ റേറ്റിൽ ടീമിനെ ഫൈനലിലേക്ക് നയിച്ച ബാറ്റർ വിഷ്ണു.
സിംഗിളല്ലോ, സിംഗിളല്ലോ, സിംഗിളല്ലോ. അടിച്ച അടിച്ച അടിച്ച.
ഒരു സിംഗിൾ മാത്രം. സ്ട്രൈക്കിൽ Nihad. Umpire call, no ball. Nawaz to Vishnu. ഒരു റിവേഴ്സിന്റെ ശ്രമം. വീണ്ടും ഒരു സിംഗിൾ മാത്രം. വളരെ കൃത്യമായി പന്തെറിഞ്ഞു പോകുന്നു നവാസ് പെരോഡ്. 2 ഓവറും 4 പന്തും പിന്നിടുമ്പോൾ 16 റൺസ് മാത്രമാണ് സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുള്ളത് ആദിൽ യൂസഫിന്. Brilliant dot Ball. Full toss ball. Fielder Sulfi. Yes, നാലാമത്തെ വിക്കറ്റും നേടിയെടുക്കുന്നു. നവാസ് ഈ ഓവറിൽ നേടിയെടുത്തത് 2 വിക്കറ്റുകൾ. ഫൈനൽ പിടിക്കുന്ന ഓവർ എന്ന് പറയേണ്ടിയിരിക്കുന്നു. നവാസിൻ്റെ ഒരു അത്യുജ്വല ബൗളിംഗ് പ്രകടനം. ക്രീസിലെത്തുന്നു ന്യൂ ബാറ്റർ ഷാജി പാപ്പൻ. ഇനി വേണ്ടത് 18 പന്തിൽ 47. ബൗൾ ചെയ്യാനെത്തുന്നു പ്രസിഡന്റ് ആർമിക്ക് വേണ്ടി നിസാർ. നിസാർ ടു വിഷ്ണു. നേരിട്ട് ആദ്യ ബോൾ തന്നെ ഫീൽഡർ നിസാർ. ഓ, ഒരു റിട്ടേൺ ക്യാച്ചുള്ള അവസരം വിട്ടുകളയുന്നു. ഒരു സിംഗിൾ മാത്രം. ഫീൽഡ് ചെയ്യുന്നു ജസീം. ഒരു സിംഗിൾ മാത്രം. ഒരു സിംഗിൾ മാത്രം. മുഷ്താഖിൻ്റെ കൃത്യമായൊരു ഫീൽഡിംഗ്. ഫീൽഡ് ചെയ്യുന്നു ഷഹീർ. വീണ്ടും ഒരു സിംഗിൾ. പ്രസിഡന്റ് ആർമിക്ക് വേണ്ടി കൃത്യമായി പന്തെറിഞ്ഞു പോകുന്നു ക്യാപ്റ്റൻ നിസാർ. ലീഗ് മത്സരത്തിൽ ഒരു മെഡിൻ ഓവറും ഒരു വിക്കറ്റും നേടിയ ബൗളർ. 2 ഓവർ ബൗൾ ചെയ്ത് 2 വിക്കറ്റുകൾ ഒരു റൺസ് മാത്രം വിട്ടുകൊടുത്ത് നേടിയ ബൗളർ നിസാർ. ഈ ഫൈനലിലും മികച്ച ഒരു ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കുന്നു. 4 ഓവർ പിന്നിടുമ്പോൾ 4 വിക്കറ്റ് നഷ്ടത്തിൽ 22. ഇനി 12 പന്തുകളിൽ നിന്ന് വിജയത്തിലേക്ക് വേണ്ടത് 41 റൺസ്. ബൗൾ ചെയ്യാനെത്തുന്നു PR Kannan. Shaji പാപ്പൻ്റെ കവറിലേക്ക് ഒരു സുന്ദരമായ ഷോട്ട്. 2 റൺസ് ഓടി പൂർത്തിയാക്കുന്നു. ഫീൽഡർ ഹരി. ഓ, റണ്ണൗട്ടിനുള്ള അവസരം. യെസ്, ഒരു വിക്കറ്റ് നഷ്ടപ്പെടുത്തുന്നു. അഞ്ചാമത്തെ വിക്കറ്റ് നഷ്ടമാകുന്നു ആദിൽ യൂസഫിന്. ഓണസ് ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ രണ്ടാമത് സീസൺ ആധിപത്യം ഉറപ്പിക്കുന്നു പ്രസിഡന്റ് ആർമി. ക്രീസിലെത്തുന്നു ന്യൂ ബാറ്റർ ആസിഫ്. സ്ട്രൈക്കിൽ ഷാജി പാപ്പൻ. ഫീൽഡർ, ഓ, ഫീൽഡ് ചെയ്യുന്നു ഹരി. ഒരു സിംഗിൾ മാത്രം.
Asif നേരിട്ട് ആദ്യ ബോൾ തന്നെ ഫൈനൽ ലെഗിലേക്ക് ബൗണ്ടറി കടത്താൻ ശ്രമം, പക്ഷേ കൃത്യമായി ഫീൽഡ് ചെയ്യുന്നു സഹീർ. ഒരു സിംഗിൾ മാത്രമാണ് നേടാനാകുന്നത്.
Single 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 share.
Fielder Zaheer, പന്ത് ബൗണ്ടറിയിലേക്ക്.
Single boy, single single boy. Good over, good over Kanna, good over Kanna.
Mushtaq field ചെയ്യുന്നു. ഒരു സിംഗിൾ മാത്രം. 5 ഓവർ പൂർത്തിയാകുമ്പോൾ 5 വിക്കറ്റ് നഷ്ടത്തിൽ 32. ഇനി അവസാന ഓവറിൽ 6 പന്തിൽ വേണ്ടത് 31 റൺസ്. ബൗൾ ചെയ്യാനെത്തുന്നു നവാസ്. ആദ്യ ബോൾ ഒരു സിംഗിൾ മാത്രം.
Single single. ഒരു ബോളും കൂടി ബൗണ്ടറി ഇല്ലാണ്ടാക്കി കഴിഞ്ഞ.
5 പന്തുകൾ വേണ്ടത് 5 സിക്സുകൾ. സ്ട്രൈക്കിൽ ആസിഫ്. സ്ട്രൈറ്റിലേക്ക്
Single. Come on boy. Well play guys, well play guys.
ഒരു സിംഗിൾ മാത്രം. വിജയം ഉറപ്പിക്കുന്നു പ്രസിഡന്റ് ആർമി. ഫീൽഡ് ചെയ്യുന്നു ഹരി. വീണ്ടും ഒരു സിംഗിൾ മാത്രം. ഇനി ശേഷിക്കുന്നത് 3 ബോളുകൾ. ഒരു റിവേഴ്സിലെ ശ്രമം, ഡോട്ട് ബോൾ. നവാസിന്റെ കൃത്യതയാർന്ന ബൗളിംഗ്. ഒരു ഓവറും 4 ബോളും പന്തെറിഞ്ഞു പോകുമ്പോൾ നവാസ് വെറും 6 റൺസ് മാത്രം വിട്ടുകൊടുത്ത് നേടിയെടുത്തത് ഈ ഫൈനൽ മത്സരത്തിൽ 2 നിർണായക വിക്കറ്റുകൾ. ഫീൽഡ് ചെയ്യുന്നു PR Kannan. അവസാന ബോൾ, ഡോട്ട് ബോൾ. ഓണേഴ്സ് ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ രണ്ടാമത് സീസൺ ഒരേ ഒരു ചാമ്പ്യന്മാർ പ്രസിഡന്റ് ആർമി. കളിയുടെ എല്ലാ മേഖലയിലും ആധിപത്യം പുലർത്തിക്കൊണ്ട് ഈ സീസണിന്റെ കപ്പ് നേടിയെടുക്കുന്നു പ്രസിഡന്റ് ആർമി. സുൽഫിയുടെ ഒരു ഒറ്റയാൽ പ്രകടനം തന്നെയാണ് നല്ലൊരു ടോട്ടൽ പടുത്തുയർത്താൻ പ്രസിഡന്റ് ആർമിയെ സഹായിച്ചത്. തീർച്ചയായിട്ടും ആ ഒരു ഇന്നിങ്സ് തന്നെയാണ് ഈ ഫൈനൽ അനുകൂലമാക്കി മാറ്റിയത് പ്രസിഡന്റ് ആർമിക്ക്. പ്രസിഡന്റ് ആർമിക്ക് ഇത് ആഘോഷത്തിന്റെ രാവ്, വിജയത്തിന്റെ ആരവം.
അങ്ങനെ വളരെ കൃത്യമായി പര്യവസാനം കുറിക്കുന്നു ഹോണസ്റ്റ് ക്രിക്കറ്റ് ടൂർണമെൻറ്റിൻ്റെ രണ്ടാമത് സീസൺ. ആവേശത്തിൻ്റെ ഫൈനൽ മത്സരം വളരെ സൗഹാർദ്ദപരമായി തന്നെ പര്യവസാനിക്കുന്നു. ചാമ്പ്യന്മാരാകുന്നു പ്രസിഡന്റ് ആർമി. എങ്കിലും ആദിൽ യൂസഫിന് അഭിമാനിക്കാം. ശക്തമായ പോരാട്ടങ്ങൾ നടത്തി തന്നെയാണ് ഈ ഫൈനൽ വരെ എത്തിയത്.
First match man of the match Adil Yusuf versus Super Kings Nihad. Trophy കൊടുക്കുന്നതിന് നമ്മളെ Asu Palakkad. Second match President Army versus MS Blasters Jithu Rajan. Third match Super Kings versus MS Blasters, man of the match Suju. Next match Honest Adil Yusuf versus Honest President Army, man of the match PR Kannan. Next match Adil Yusuf versus MS Blasters, match tie ആയിരുന്നു. Player of the match Fazil. JC. Next match Super Kings versus President Army, man of the match Hari. Final man of the match Yusuf versus President Army Sulfi. ഇനി ലീഡർ ബോർഡല്ലേ? ഇനി ലീഡർ ബോർഡല്ലേ? Next best batter of the tournament PR Kannan. Best bowler of the tournament Fazil. Honest Adil Yusuf.
Fazil, come on down.
Most dismissal of the tournament again Mister PR Kannan.
ഈ ഗ്യാപ്പിൽ പൗഡർ ഇട്ടിരിക്കണ്, പൗഡർ അടിച്ചിരിക്കണ്.
Most valuable player of the tournament again one and only Mister PR Kannan. Participation MS Blasters. Participation again Honest Super Kings.
HCL season 2 best ബാറ്റർക്കുള്ള bat sponsor ചെയ്തിരിക്കുന്ന Ajman Sports. Best batter of the tournament PR Kannan. HCL season 2-ന്റെ best ബോളർക്കുള്ള shoe sponsor ചെയ്തിരിക്കുന്നത് mid wicket sports Ajman. Best bowler Fasi. Runners up Adil Yusuf. Trophy കൊടുക്കുന്നതിന് വേണ്ടി നമ്മളെ mister Rajeev Bhai.
Thank you Rajeev bhai.
Thank you.
Thank you Mangad. Super trophy. Honest Champions League season 2 champions President Army. Season 2 President Army. അപ്പൊ എല്ലാവർക്കും നന്ദി.
ഞങ്ങളുടെ സഹകരിച്ച സ്ഥാപനങ്ങൾ.
കൂടാ.